ആ, ഈ സിനിമ താനാര.
താനേറെ സിനിമ കണ്ടു. ബോയിങ് ബോയിങ് സിനിമ ബോയിങ് ബോയിങ് ഓർമ്മപ്പെടുത്തണേ.
ഹരിദാസാണ് ഡയറക്ടർ, ഹരിദാസാണ്.
ഹരിദാസ് സാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോർജ് കുട്ടിക്ക് ജോർജ് കുട്ടി കെയർ ജോർജ് കുട്ടി, പിന്നെ ഇന്ദ്രപ്രസ്ഥം, അങ്ങനെ ഒരുപാട് സിനിമകൾ നമ്മൾ മലയാളത്തിൽ സമ്മാനിച്ച സാറാണ്.
പിന്നെ റാഫിക്കയുടെ സ്ക്രിപ്റ്റാണ്.
കാരണം ഇതൊരു തിരിച്ചുവരവ് തന്നെ പറയാം. ന്യൂ ജനറേഷൻ ഷൈൻ ടോം ചാക്കോ വേറെ ലെവലാണ്. ശരിക്കും ചിരിച്ചു,
തന്നെ ഷൈൻ ടോം ചാക്കോ ഇന്റർവ്യൂ പോലെയല്ല ഇവിടെ സിനിമ വ്യത്യസ്തത സിനിമ തന്നെയാണ്.
ഗംഭീരമായി പോയി. ഒരുപാട് ചിരിക്കാനുണ്ട്. നല്ല എൻജോയ്.
ഒരു വീട്ടിൽ നടക്കുന്ന സംഭവത്തിന്റെ
നമുക്കിപ്പോൾ ഒരുപാട് വിഷമമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വന്ന് ഈ സിനിമ കണ്ടാൽ എല്ലാം മാറും. നമ്മൾ അറിഞ്ഞ് ചിരിക്കും.
ആണല്ലേ?
അടിപൊളിയാണ്. നല്ല ക്ലൈമാക്സ് ആണ്.
ഒരു ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ഫാമിലിക്ക് ധൈര്യമായിട്ട് ഒരു ചിരിച്ച് എൻഗേജിങ് ആയിട്ട് ഫുൾ വൈബിൽ നല്ല പൊട്ടിച്ചിരിച്ച് പോകാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് താനാരോ.
നല്ല ക്ലൈമാക്സ്, നല്ല ക്ലൈമാക്സ് ആണ്. അത് തന്നെ, തന്നെ നല്ല സിനിമ, നല്ല സിനിമ.
വിഷ്ണു ഉണ്ണികൃഷ്ണൻ ആണെങ്കിലും ഷൈൻ ടോം ചാക്കോ ആണെങ്കിലും ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റോറി ഇരിക്കുന്നത് നമ്മുടെ ദീപ്തി സതി അഭിനയിച്ചിട്ടുണ്ട്.
അജു വർഗീസ്, അജു വർഗീസ് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ദീപ്തി സതിയുടെ ഒരു കമ്പാക്കാണ്, കാരണം പുള്ളിക്കാരൻ സ്റ്റാർ ആയതിനു ശേഷം ദീപ്തി സതി
ചിരിക്കും, ബോയിങ് ബോയിങ് പോലെ ചിരിക്കും.
ഓക്കെ. അല്ല, ഇപ്പോൾ പടം 100 കോടി അല്ല,
100 കോടിയല്ല, അതിലിപ്പം വരും.
50 കോടി ക്ലബ്ബിൽ കയറാൻ സാധ്യതയുണ്ട്. പിന്നെ അജു വർഗീസിലെ കോമഡി രംഗങ്ങളൊക്കെ വർക്കൗട്ടായി പോയിട്ടുണ്ട് ക്ലൈമാക്സിൽ.
50 കോടി ക്ലബിൽ കയറും. ഓക്കെ.
ഗംഭീരം, ഗംഭീരം, ഗംഭീരം.
പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കും ഈ സിനിമ അല്ലേ?
യങ്സ്റ്റാറിന് പറ്റുന്ന സിനിമ, യങ്സ്റ്റേഴ്സിന് പറ്റുന്ന സിനിമ.
ജനങ്ങളേറ്റെടുക്കും. അല്ല, ഹരിദാസ് സാറിന് ഇങ്ങനെ പ്രതീക്ഷയില്ല.
Okay
കാരണം ഇന്ദ്രപ്രസ്ഥം കണ്ണൂരൊക്കെ ആക്ഷൻ പടാ.
okay okay
George കുട്ടി ഒരുപാട് നല്ല സിനിമയാണ്. അപ്പൊ ഇത് ഭയങ്കര പക്കാ കോമഡി. എന്തായാലും നമ്മുടെ സുഹൃത്താണ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ.
okay, thanks.
എന്തായാലും.